കഴിഞ്ഞ ദിവസം യു പിയിൽ കൂടുതൽ സ്ത്രീധനം നൽകാത്തതിനാൽ ഭർതൃവീട്ടുകാർ യുവതിയെ എച്ച് ഐ വി ബാധിതർ ഉപയോഗിച്ച സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചെന്നാണ് പരാതി ലഭിച്ചത്. വൈദ്യപരിശോധനയിൽ യുവതിക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചതോടെ പിതാവാണ് പരാതിയുമായി രംഗത്തെത്തിയത്. അപ്പോൾ ഈ എച്ച് ഐ വി AIDS എന്നൊക്കെ പറയുന്നത് ഇന്നും ഗുരുതര രോഗമാണോ? നിങ്ങൾക്ക് എച്ച് ഐ വി ഉണ്ടോ എന്നറിയാൻ നിങ്ങളുടെ വായ നോക്കിയാൽ ഉറപ്പായും അറിയാൻ കഴിയുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഈ വൈറസ് മനുഷ്യരെ അറ്റാക്ക് ചെയ്യുന്ന രീതി, പൂർണ്ണമായും ഭേദമാക്കാനുള്ള മരുന്നുകളുണ്ടോ തുടങ്ങിയ വിലപ്പെട്ട അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. H I V എന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ് എന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രതിരോധ ശേഷിയെ തകർത്ത് പിന്നീട് ഫൈനൽ സ്റ്റേജായ AIDS ആയി മാറാൻ ഇടയാകും. നമുക്കറിയാം, ഫോറിനായിട്ടുള്ള ബാക്ടീരിയ, വൈറസ് പോലെയുള്ള ഇൻവേഡേഴ്സ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ ശരീരത്തിൽ അണുബാധയുണ്ടാക്കാം. നമ്മുടെ ശരീരത്തിൽ രക്ഷകരായ കുറച്ച് സോൾജിയേഴ്സ് ഉണ്ട്. ഇതുപോലെയുള്ള അറ്റാക്ക് വരുമ്പോൾ ഈ ഡിഫൻസ് റെഡിയാണ് ഫൈറ്റ് ചെയ്യാൻ. അങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് വൈറ്റ് ബ്ലഡ് സെല്ലുകൾ. ഇതിലെ ഒരു ടൈപ്പാണ് സി ഡി ഫോർ ലിംഫോസൈറ്റ്സ്, അതായത് ഹെൽപ്പർ ടി ലിംഫോസൈറ്റ്സ് അല്ലെങ്കിൽ ഹെൽപ്പർ ടി സെൽസ് എന്നൊക്കെ പറയുന്നത്. ഇവർ ചില കെമിക്കൽ പുറപ്പെടുവിപ്പിച്ച് ഇൻഫെക്ഷൻ ഉണ്ടായ സ്ഥലത്തേക്ക് കൂടുതൽ ഡബ്ല്യു ബി സികളെ കൊണ്ടുവരികയും മൾട്ടിപ്ലൈ ചെയ്യിപ്പിക്കുകയും ചെയ്ത് ആ വൈറസിനോട് ഫൈറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഇവർ ആന്റിബോഡി ഉണ്ടാക്കുകയും ഈ വൈറസ് പോലുള്ള ഇതേ അറ്റാക്കർ ശരീരത്തിൽ എവിടെ വന്നാലും ഓർത്ത് വെക്കുകയും ഈ സോൾജിയേഴ്സ് വന്ന് അവരെ നശിപ്പിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് എച്ച് ഐ വി ഉണ്ടെങ്കിൽ ഈ വൈറസിന് ഈ ഹെൽപ്പർ ടി സെല്ലുകളെ സ്പെസിഫിക് ആയി പോയി അറ്റാക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്. അവിടെ ഇരുന്ന് ഈ വൈറസ് പെരുകി അവരുടെ കുറേ കോപ്പീസ് ഉണ്ടാക്കി മറ്റ് എല്ലാ സോൾജിയേഴ്സിനെയും നശിപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയാതെ വരും. അങ്ങനെ എച്ച് ഐ വി ശരീരം മുഴുവൻ പടർന്ന് പ്രതിരോധ ശേഷിയെ നശിപ്പിക്കും. ഈ സി ഡി ഫോർ പ്ലസിന്റെ അളവ് ഒരു നാനൂറിൽ താഴെയാകുമ്പോൾ തന്നെ വായിൽ മാറ്റങ്ങൾ കാണിച്ചു തുടങ്ങാറുണ്ട്. ഇത് ഒരു ഇരുന്നൂറിൽ താഴെയാകുമ്പോൾ രോഗി AIDS പോസിറ്റീവ് ആയിരിക്കും. ഈ സമയം ശരീരം പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലിരിക്കുമ്പോൾ ഓപ്പർച്യൂണിസ്റ്റിക് ഇൻഫെക്ഷൻ എന്ന് പറയുന്ന മറ്റ് ഇൻഫെക്ഷനുകൾ ശരീരത്തിലേക്ക് വരാൻ തുടങ്ങും. അതായത് അവസരം മുതലാക്കുക എന്ന് പറയുന്നത് പോലെ. ഇതാണ് പലപ്പോഴും വായിൽ കാണാൻ സാധിക്കുന്നത്. വായിൽ വരുന്ന ഈ ലീഷനുകളെ മൂന്ന് ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ എച്ച് ഐ വി ഉള്ള ഒരാൾക്ക് വായിൽ നൂറ് ശതമാനം ഉറപ്പായും കാണുന്ന ലക്ഷണങ്ങളാണ് ഒരു ഗ്രൂപ്പിലുള്ളത്. അതിൽ ആദ്യമായി വരുന്നത് കാൻഡിഡിയാസിസ് ആണ്, അതായത് പൂപ്പൽ അണുബാധ. ഇത് ചിലരുടെയൊക്കെ വായിൽ കാണുന്ന സാധാരണ രീതിയിലുള്ള ഒരു പൂപ്പൽ ബാധ ആയിരിക്കില്ല എച്ച് ഐ വി പേഷ്യൻസിനുണ്ടാകുന്നത്. ഇവർക്ക് നാക്കിലും മുകളിൽ പാലറ്റിലും ഫാരിങ്സ് ഏരിയയിലുമൊക്കെ അൾസറേറ്റഡായി കുറേ നാൾ നീണ്ടു നിൽക്കുന്ന പോലെയുള്ള അധികമായ പൂപ്പൽ ബാധയായിരിക്കും കാണുന്നത്. എച്ച് ഐ വി പോസിറ്റീവ് കാണിക്കുന്ന പത്ത് ശതമാനം പേഷ്യൻസിനും തുടക്ക സ്റ്റേജിൽ തന്നെ ഈ ഓറൽ കാൻഡിഡിയാസിസ് കാണാറുണ്ട്.
പിന്നെ കാണുന്നതാണ് എപ്സ്റ്റീൻ ബാർ വൈറസ് ഉണ്ടാക്കുന്ന ഹെയറി ലൂക്കോപ്ലേക്കിയ. ഇത് നാക്കിന്റെ രണ്ട് സൈഡിൽ നാവിന്റെ മുകൾ ഭാഗത്തൊക്കെ പാട പോലെ കാണാം. ഇത് ചുരണ്ടി നോക്കിയാലൊന്നും പോകില്ല. ഇത് എച്ച് ഐ വിയിൽ മാത്രമല്ല, ഇമ്മ്യൂണിറ്റി സപ്രസ് ചെയ്ത് വെക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരിലും ഈ ഒരു അവസ്ഥ കാണാറുണ്ട്. പ്രത്യേകിച്ച് അവയവദാനമൊക്കെ നടത്തിയതിന് ശേഷം ആ അവയവം പുറത്തെ ഒരു ഫോറിൻ ബോഡിയായി കണ്ട് ശരീരം അവയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യാതിരിക്കാൻ ഈ പ്രതിരോധശേഷി സപ്രസ് ചെയ്ത് വെക്കാൻ മരുന്നുകൾ കൊടുക്കുമ്പോൾ ഈ ഹെയറി ലൂക്കോപ്ലേക്കിയ അവിടെയും കാണാം. ഇതിന് ഒരു നാര് പോലെ അപ്പിയറൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഹെയറി ലൂക്കോപ്ലേക്കിയ എന്ന് വിളിക്കുന്നത്. പിന്നെ എച്ച് ഐ വി പോസിറ്റീവായ പേഷ്യൻസിന് കാണുന്നതാണ് കപ്പോസി സാർക്കോമ. ഇതൊരു ടൈപ്പ് ക്യാൻസറാണ്. Human herpes virus H H V eight എന്ന പേരുള്ള വൈറസാണ് ഈ ക്യാൻസർ ഉണ്ടാക്കുന്നത്. പിന്നെ എച്ച് ഐ വി ഉള്ളവരിൽ കാണുന്നതാണ് ലീനിയർ ജിഞ്ചൈവൽ എറിത്തിമ. അതായത് മോണയോട് ചേർന്നുള്ള ഭാഗത്ത് പിങ്ക് അല്ലെങ്കിൽ റെഡിഷ് ആയിട്ടുള്ള തിന്നായ ഏരിയ കാണാറുണ്ട്. പിന്നെ AIDS പേഷ്യൻസിന് കാണുന്ന കോമൺ ആയി കാണുന്ന ഒരു ലക്ഷണമാണ് necrotising ulcerative gingivitis, necrotising ulcerative periodontitis ഒക്കെ. ഇതൊക്കെ മോണ അഴുകി സിവിയറായി ബോൺ നഷ്ടപ്പെട്ട് പല്ലുകളൊക്കെ പൊഴിഞ്ഞു വീഴുന്ന അവസ്ഥയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ വായിലുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഫിസിഷ്യനെ കാണേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ഒരു ചോദ്യം എപ്പോഴും അവശേഷിക്കാറുണ്ട്, എച്ച് ഐ വി ഉള്ളവരെ അകറ്റി നിർത്തണോ, നമുക്കും പകരുമോ എന്നൊക്കെ. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എച്ച് ഐ വി ഒരിക്കലും അടുത്തിരുന്നത് കൊണ്ടോ ചുമച്ചത് കൊണ്ടോ ഹഗ് ചെയ്തത് കൊണ്ടോ ഉമ്മിനീരിലൂടെയോ ഒന്നും പകരുന്ന ഒരു രോഗമല്ല. മറിച്ച് ഇത് blood, vaginal fluid, unprotected sex, drugs കുത്തിവെച്ച syringe share ചെയ്യുന്നത് മൂലം അവയവദാനം, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ബ്രസ്റ്റ് മിൽക്കിലൂടെയൊക്കെയാണ് പകരുന്നത്. ഇവിടെ യു പിയിൽ സംഭവിച്ചതുപോലെ എച്ച് ഐ വി ഉള്ള ഒരു വ്യക്തിയെ കുത്തിവെച്ച നീഡിൽ കുത്തിവെച്ചാലൊക്കെ വഴി പകരുന്ന ഒരു രോഗമാണ്. പിന്നെ ഈ എച്ച് ഐ വി രോഗം ഒരിക്കൽ വന്നാൽ മാറില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. ശരിയാണ്, നൂറ് ശതമാനം ഈ വൈറസ് ശരീരത്തിൽ നിന്ന് മാറ്റാൻ കഴിയുകയില്ല. പക്ഷെ ആന്റി റിട്രോവൈറൽ തെറാപ്പി, മെഡിക്കേഷൻസ് പോലെയുള്ള ചികിത്സകൾ വഴി ശരീരത്തിൽ എച്ച് ഐ വിയുടെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇതുവഴി വൈറസ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിലേക്ക് കൂടുതലായി അറ്റാച്ച് ചെയ്യുന്നത് കുറയ്ക്കാനും പ്രതിരോധശേഷി വീണ്ടെടുക്കാനും സഹായിക്കും. അതുകൊണ്ട് ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ സോൾജേഴ്സായ സി ഡി ഫോർ സെൽസ് അല്ലെങ്കിൽ ഹെൽപ്പർ ടി സെൽസ് കൂടുതലുണ്ടെങ്കിൽ അതിനർത്ഥം മരുന്നുകൾ ശരീരത്തിൽ ഫലിക്കുന്നുണ്ട് എന്നാണ്. ചികിത്സയെടുത്താൽ എച്ച് ഐ വി പോസിറ്റീവ് ആളുകൾക്ക് നമ്മളെപ്പോലെ നോർമലായി ജീവിതം നയിക്കാമെന്നുള്ളതുകൊണ്ട് തന്നെ അവരോട് വിവേചനം കാണിക്കാതെ ഇരിക്കാൻ ശ്രമിക്കാം.